ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു sweetrecipe കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളും ഒന്നും ആവശ്യമില്ല ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ. വെറും 2 ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു recipe യും കൂടിയാട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു recipe നിങ്ങൾക്ക് പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 നമ്മളിതാ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ വേറൊരു പാനിലേക്ക് ഒരു കപ്പ് പാൽ വെച്ചെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് പാലില്ല നിങ്ങളെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തിട്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പാലാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു അര കപ്പോളം നമ്മൾ കടലുണ്ടല്ലോ, പരിപ്പ് കടല, പൊട്ടുകടല എന്നൊക്കെ പറയുന്ന ആ ഒരു കടലാട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു കടല ഈ ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കടല നമ്മൾ നന്നായിട്ട് 5 മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പാലൊക്കെ ഏകദേശം ഒന്ന് കുറുകി കടലൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. 5 മിനിറ്റോളം തിളപ്പിച്ചെടുത്ത കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളിതാ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു കടലയും ആ ഒരു ബാക്കി വന്നിട്ടുള്ള പാലൊക്കെ അതിൽ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചെടുക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള നമ്മൾ വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. പൊടിയൊന്നുമില്ലെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ട് പൊടിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ വെള്ളവും കൂടി നമ്മളിതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഏലക്കായ കേട്ടോ. ഒന്ന് മതിയാവും, നമ്മളിത് അരച്ചെടുക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ നല്ല അതിൻ്റെ ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്ക് ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ അധികമായി കഴിഞ്ഞാൽ ചില മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ ഉണ്ടാകാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് കുറച്ച് പാൽ വെച്ചിട്ട് നമുക്ക് കടല നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ അരച്ചെടുത്തിട്ടുള്ള റെഡി ആയിട്ടുണ്ട്. നമ്മളിനി വേറൊരു പാനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് ഒരു 1.5 ടീസ്പൂണോ 2 ടീസ്പൂണോ ഗീ ഒന്ന് ഒഴിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ടേ. ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തിന് പകരം നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുള്ള തേങ്ങാക്കൊത്ത് നമ്മളിതാ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളതും കൂടി അങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊന്ന് ലോ ഫ്ലെയിം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് ഗീ ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. നമ്മൾ നേരത്തെ ചേർത്ത ഗീയൊക്കെ ഇതിൽ അത്യാവശ്യം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ഗീ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇനി അല്ലാന്നുണ്ടെങ്കിൽ അത് മാത്രം മതിയാവേ. അപ്പോൾ ഇനി ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം.
ഇനി ഇടയ്ക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ വേറെ നട്ട്സ് ഒന്നും ചേർക്കുന്നില്ലെങ്കിലും മതി കേട്ടോ. നമ്മൾ കുറച്ച് നമ്മളെ പൊട്ടുകടലുണ്ടല്ലോ, പരിപ്പ് കടല, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാവും, ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം ഉണ്ടാവും കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇനി നിങ്ങൾ എന്തെങ്കിലും നട്ട്സ് ചേർക്കുന്നുണ്ടെങ്കിൽ, അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കടല ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒന്നും ചേർക്കുന്നില്ലെങ്കിൽ, നട്ട്സ് ഒന്നും ചേർക്കുന്നില്ലെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതാ നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പാകത്തിന് ഇതുപോലെ ഇങ്ങനെ നമ്മളെ പാനിന് വിട്ട് വരണം. ആ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഗീയുടെ ടേസ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇനി എണ്ണയൊന്നും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പ്രശ്നമൊന്നുമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു 1-2 ടീസ്പൂണും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പാനിന് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വിട്ട് കിട്ടിക്കോളും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഗീ ചേർക്കണമെന്ന് നിർബന്ധമേ ഇല്ല കേട്ടോ. ഈ ഒരു പാകത്തിന് ആയി കിട്ടിയാൽ മതി. ഇപ്പം തന്നെ നമ്മളെ ഗീയുടെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് അതിലുണ്ടാവും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇനി ഇതിലേക്ക് വേറെ ഗീ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള ആ ഒരു 1-2 ടീസ്പൂൺ മാത്രം ഗീ ആട്ടോ ഇതിലേക്കുള്ളൂ. അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുത്ത് ഈ ഒരു പാകത്തിനായിട്ടുണ്ടേ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വാഴയിലോ ഒക്കെ വെക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കുറച്ചധികം ഗീ ആക്കി കൊടുക്കണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളിത് അതിലേക്കൊരു 1/2 ടീസ്പൂണോളം ഗീ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പരന്നിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നമ്മളെ തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കടലയുടെ മിക്സും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. മുകൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന ആ ഒരു സ്പൂണിൽ ഒരല്പം ഗീയും കൂടി ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ നമുക്കിതിനെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് നമ്മളെ കിണ്ണത്തപ്പം എന്നൊക്കെ പറയില്ലേ, അതൊന്നും വേണമെങ്കിൽ പറയാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈസൂർ പാക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് അതാണെങ്കിലും പറയാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകിച്ച് നമ്മൾ ഇന്നിതെന്ന് പറയാനില്ല. പക്ഷേ ഈ ഒരു ടേസ്റ്റിലൊക്കെ വരുന്നൊരു ടേസ്റ്റാട്ടോ ഇതിനുണ്ടാകാൻ. നല്ല രസമാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് സാധനങ്ങൾ ഒന്നും ആവശ്യമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഷേപ്പാക്കി എടുത്തതിന് ശേഷം ഒരു 1-2 മണിക്കൂർ നമുക്കിതിനെ ചൂടൊന്ന് ആറാൻ വേണ്ടി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴായിരിക്കും ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകാനേ.
അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട് ഒരു അരമണിക്കൂറോളം. അതിനുശേഷം ഒരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഫ്രീസറിലേക്ക്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുത്തതാട്ടോ ഇത്. ഏകദേശം ഒരു മണിക്കൂർ ആയിട്ടുണ്ടാവും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് എന്താ വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന അടിപൊളി സ്വീറ്റ് recipe ആട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ഒന്നും ഇല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. ടൈം എടുക്കുക ഒന്നും ചെയ്യുന്നില്ല, സാധനങ്ങൾ ഒരുപാട് ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.